അകവും പുറവും ചുട്ടുപൊള്ളിക്കുന്ന വേനൽ ചൂട് സമ്മാനിക്കുന്ന ദിവസങ്ങളിലൂടെയാണ് കേരളം കടന്നുപോകുന്നത്. ചൂടിനെ പ്രതിരോധിക്കാൻ ആവോളം വെള്ളം കുടിക്കുക, പഴവർഗ്ഗങ്ങൾ പരമാവധി കഴിക്കുക, ഇതൊക്കെയാണ് പ്രതിരോധ മാർഗങ്ങൾ. വേനൽക്കാല ദിനങ്ങളിൽ തണ്ണിമത്തനാണ് പ്രധാന താരം. തണ്ണിമത്തൻ കൃഷിയിറക്കി നൂറുമേനി വിളവ് കൊയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥനായ കർഷകനെ പരിചയപ്പെടാം. പുറത്തിറങ്ങിയാൽ പൊള്ളുന്ന വേനൽ ചൂടാണ്. പുരയ്ക്കകത്തെ കാര്യവും വ്യത്യസ്തമല്ല. നിർജ്ജലീകരണമടക്കമുള്ളവ തടയാൻ ആവോളം വെള്ളം കുടിക്കണം. പഴവർഗ്ഗങ്ങൾ ഏറെ കഴിക്കണം. ഈ കടുത്ത വേനലിൽ ഏറെ ആശ്വാസം തരുന്നത് തണ്ണിമത്തൻ തന്നെ, സംശയമില്ല. അവിടെയാണ് വേനൽ ചൂടിനെ മുന്നേ കണ്ട് തണ്ണിമത്തൻ കൃഷി ചെയ്ത് നൂറുമേനി വിളവെടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനും കുടുംബവും വ്യത്യസ്തരാകുന്നത്.
മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡിൽ ഞങ്ങളിത് രണ്ടാം വർഷമാണ് തണ്ണിമത്തൻ കൃഷി നടത്തുന്നത്. കഴിഞ്ഞ വർഷം ആദ്യമായിട്ട് നമ്മൾ നടത്തി അതിന്റെ ബാലപാഠങ്ങളൊക്കെ പഠിച്ച് ഇപ്രാവശ്യം കൃഷിഭവന്റെ കൂടി സഹകരണത്തോടുകൂടി കൃത്യത കൃഷിയാണ് നടത്തിയിരിക്കുന്നത്. ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനമാണ് ഈ പുരയിടത്തിൽ ഒരുക്കിയിരിക്കുന്നത്. കൃഷി ഓഫീസറായ ശ്രീ ഹരികുമാർ സാർ, മുന്നോട്ട് പഞ്ചായത്ത് എല്ലാവരും ഇത് കൃഷിയിൽ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം ഇത് കൂടാതെ ഞങ്ങൾ അല്പം ഷമാം കൃഷി, അതുകൂടാതെ കുക്കുംബർ കൃഷി, പിന്നെ കൂടാതെ കുറച്ച് കൂടുതലായിട്ട് ചീര കൃഷി, പിന്നെ പടവലം, പിന്നെ പയറ് കൃഷി നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ അല്പം നമ്മുടെ സ്വീറ്റ് കോൺ കൃഷിയും ചെയ്തിട്ടുണ്ട്.
വീയപുരം പോലീസ് സ്റ്റേഷനിലെ ASI Mannar Vishavarsherikkara പട്ടരുമഠത്തിൽ ബാലകൃഷ്ണനും ഭാര്യ മാന്നാർ പഞ്ചായത്ത് 17-ാം വാർഡ് മെമ്പറായ ശാന്തിനി ബാലകൃഷ്ണനും ചേർന്നാണ് കൊതിയൂർന്ന തണ്ണിമത്തനുകൾ സമൃദ്ധമായി വിളയിച്ചത്. ബന്ധുവും കുടുംബ സുഹൃത്തുമായ വിഷവർഷേരിക്കര പുത്തേത്ത് ലാലു കൃഷിക്ക് സഹായമായി കൂടെയുണ്ടായിരുന്നു. സുഹൃത്തിന്റെ ഉടമസ്ഥതയിലുള്ള 80 സെന്റ് സ്ഥലത്ത് കഴിഞ്ഞ ജനുവരിയിലാണ് കൃഷി ആരംഭിച്ചത്. മാന്നാർ കൃഷിഭവന്റെ സാങ്കേതിക സാമ്പത്തിക സഹായത്തോടെ ചെടികളുടെ വളർച്ചയ്ക്കാവശ്യമായ ജലം, പോഷകമൂല്യങ്ങൾ എന്നിവ കൃത്യമായ സമയത്ത് കൃത്യമായ അളവിലും രീതിയിലും സസ്യങ്ങൾക്ക് നൽകുന്ന കൃഷി സമ്പ്രദായമായ കൃത്യതാ കൃഷി രീതിയാണ് ഇവിടെ നടപ്പിലാക്കിയത്. മാന്നാർ കൃഷി ഓഫീസർ ഹരികുമാറിന്റെ നിർദ്ദേശങ്ങളും കൃഷിക്ക് സഹായമായി.
വിളകൾക്ക് ജലവും ലവണങ്ങളും കൃത്യസമയത്ത് തന്നെ കൃത്യതയോടെ അതിന്റെ ചുവട്ടിലെത്തിക്കുക എന്നുള്ള ഒരു കൃഷിരീതിയാണ് കൃത്യത കൃഷി എന്ന് പറയുന്നത്. ഇവിടെ ചെയ്തിരിക്കുന്ന ഏകദേശം 50 സെന്റിൽ കൂടുതൽ തണ്ണിമത്തൻ, അത് ഇതുപോലെ തന്നെ കൃത്യത കൃഷിയിലൂടെ വളരെ ശാസ്ത്രീയമായിട്ട് തന്നെ കൃഷി അവലംബിക്കുകയും കൃത്യസമയത്ത് തന്നെ അതിന്റെ ഉള്ള വിളവെടുപ്പാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്നത് നമുക്കറിയാം, മാന്നാറിലെ ഒരു പ്രമുഖ കർഷകനും നമ്മുടെ വീയപുരം പോലീസ് സ്റ്റേഷനിലെ ASIയുമായ ബാലകൃഷ്ണൻ സാറും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയായ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറും കൂടിയായ കർഷക ദമ്പതികളുടെ കൃഷിയാണ്. അതാണ് ഈ കൃഷിയുടെ പ്രത്യേകത.
കൃത്യമായ കൃഷിരീതിയും ആവശ്യമായ പരിചരണങ്ങളും കിട്ടിയതോടെ തണ്ണിമത്തൻ വള്ളികൾ കൃഷിയിടത്തിലാകെ പടർന്നു കയറി. അവയിലൊക്കെ പൂവായി, അവ കായ്കളായി. പിന്നെ നൂറുമേനി വിളവ് നൽകി. മധുരമുള്ള തണ്ണിമത്തനുകളായി വിളവെത്തി. വിളവെടുക്കാൻ പാകമായ മത്തനുകളുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി നിർവഹിച്ചു.
നമ്മുടെ മാന്നാറിൽ ഞങ്ങൾ കർഷകർക്ക് അഭിമാനകരമായിട്ടുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട വീയപുരം പോലീസ് സ്റ്റേഷനിലെ എഎസ്ഐ ബാലകൃഷ്ണൻ അവറുകളും അതുപോലെ തന്നെ ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്തിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ശാന്തിനി കൂടെ ചേർന്നുള്ള ഒരു സംരംഭമായ തണ്ണിമത്തൻ കൃഷി. വളരെ ഇവിടെ വിശാലമായ തണ്ണിമത്തൻ കൃഷിയാണ് നമ്മളിവിടെ ഇപ്പൊ ഇന്ന് വിളവെടുത്തിരിക്കുന്നത്. വളരെയേറെ അധ്വാനം നടത്തി നല്ല രീതിയിൽ ശാസ്ത്രീയമായി തന്നെയാണ് ഈ തണ്ണിമത്തൻ ഇവിടെ കൃഷി ചെയ്യപ്പെട്ടിട്ടുള്ളത്.
തണ്ണിമത്തൻ മാത്രമല്ല, ഷമാം, ചോളം, കുക്കുംബർ, പയർ, പടവലം, വെള്ളരി, ചീര എന്നിവയ്ക്കൊപ്പം നെൽകൃഷിയും ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ കൃഷിയിടത്തിനെ സമ്പുഷ്ടമാക്കുന്നു. കൃഷി ഓഫീസർ ഹരികുമാർ, കൃഷി അസിസ്റ്റന്റുമാരായ ശ്രീകുമാർ, ദേവിക, 18-ാം വാർഡ് മെമ്പർ പുഷ്പലത, ICDS supervisor ജ്യോതി ജെ എന്നിവർ വിളവെടുപ്പ് ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.